അല്ലാതെ പിടിച്ചിട്ട് സുബഹി ബാങ്കിന്റെ അരമണിക്കൂർ മുമ്പ് പള്ളിയിലേക്ക് നടന്നവരല്ല അതൊക്കെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ വലിയ പാലിച്ച ഉത്തരവാദിത്തങ്ങൾ കൊണ്ട് കടം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ കടങ്ങളുണ്ട് ചോദിച്ചു വന്നു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരാൾ സമീപത്തേക്ക് വന്നിട്ട് സഹായിക്കുമോ എന്ന് ചോദിക്കുന്നത് പക്ഷേ കൊടുക്കാൻ പേടിയാണ് കടം കൊടുക്കാൻ പേടിയാണ് കടം കൊടുക്കുമ്പോ നല്ല ആവേശം ഉണ്ടാകും നിങ്ങൾക്ക് ഇപ്പൊ എന്താ ലക്ഷം തന്നാല് ഇഷ്ടം പോലില്ലേ നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രയാസമുള്ളത് ഞാൻ തരാം ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ തരാം ഡേറ്റ് തരാൻ ഒന്ന് ഡിസംബർ ഒന്ന് ഫോൺ സ്വിച്ച് ഓഫ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അല്ലേ അങ്ങനെ എത്ര സംഭവങ്ങൾ കടം കൊടുക്കും തിരിച്ചു തരുമ്പോ പിന്നെ നമ്മളോട് ദേഷ്യാൻ അയാൾക്ക് കടത്തിന്റെ ആവശ്യമില്ല അയാൾക്ക് ഇപ്പൊ എന്താ തിരക്ക് കുറച്ച് കഴിഞ്ഞാൽ എന്താ പിന്നെ ചോദിക്കുമ്പോൾ ഫോൺ എടുക്കാതായി കണ്ടാൽ മാറി നിന്നു പിന്നെ ദേഷ്യാണ് ഇയാൾ ചെയ്ത തെറ്റെന്താ ഒരു സഹായം ചോദിച്ചപ്പോൾ ഒരു ലക്ഷം കൊടുത്തു എന്നുള്ളതാണ് പിന്നെ ഇയാളോട് പണക്കാണ് അങ്ങനൊരു കാലമാണ് നന്മ ചെയ്താൽ വരെ അതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലമാണ് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു ഒക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ ചില ആളുകൾ വണ്ടിക്ക് കൈകാട്ടും പക്ഷെ നമ്മൾക്ക് വണ്ടിയിൽ കയറ്റാൻ പേടിയാണ് ആഗ്രഹമുണ്ട് പക്ഷെ പേടിയാണ് അങ്ങനൊരു കാലമാണ് അമലാണ് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാ സഹായിക്കുക എന്നുള്ളത് എല്ലാവരും സഹായിക്കണം പക്ഷേ ഒരു കടം ചോദിച്ചാൽ കൃത്യമായി സമയത്ത് കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ കടം ചോദിക്കാൻ പാടുകയുള്ളൂ പാടുള്ളൂ ആളുകളെ െ സഹായിച്ചവനെ വേദനിപ്പിക്കരുത് അത് അതിനേക്കാളും വലിയ തെറ്റാണ് പിന്നെയാണ് ഈ പള്ളിയിൽ കേൾക്കണേ സഹോദര ഈ മദീന പള്ളിയിൽ ഒരു തിനും എനിക്ക് ആഗ്രഹം എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുന്നവന്റെ കൂടെ നടന്നിട്ട് അവന്റെ ആവശ്യങ്ങൾ വീട്ടിക്കൊടുക്കലാണെന്ന് മുഹമ്മദ് എന്തെങ്കിലും ഒരു ആവശ്യമുള്ളവന്റെ കൂടെ നടന്നിട്ട് ഒരു പേപ്പർ ശരിയാക്കാനുണ്ട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒരു വീടെടുക്കാൻ ഒരു ജോലിയുടെ ആവശ്യം എന്തെങ്കിലും ഒരു ആവശ്യമുള്ള ഒരാൾ നമ്മുടെ സമീപത്തേക്ക് കിടന്ന് വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോ ഞാൻ അവന്റെ കൂടെ നടക്കലാണ് പരിശുദ്ധമായ ഒരു റെക്കായ ആയിരം പരിഫലമുള്ള മസ്ജിദിയിൽ ഒരു മാസക്കാലം കാത്തിരിക്കുന്നതിനെക്കാളും പുണ്യമെന്ന് പള്ളിയിൽ വെച്ച് പേടിക്കാതിരിക്കലല്ല പാവപ്പെട്ടവനെ സഹായിക്കലാണ് പൊതുപ്രവർത്തനം ചെയ്യലാണ് സാമൂഹിക സേവനം ചെയ്യലാണ് ഇഷ്ടമെന്നാണ് ഹബീബി ഹരീഫിനോട് പഠിപ്പിക്കുന്നത് അങ്ങനെ ചില ആളുകളുണ്ട് പള്ളിയിൽ ഒന്നാ സഫിലാണ് അതും നേരെ പിന്നിലാണ് നാട്ടുകാർക്കൊരു സഹായം ചെയ്യൂല സഹായം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല ഇയാളുടെ നാവ് കൊണ്ട് ഇയാളുടെ സമ്പത്ത് കൊണ്ട് ഇയാളുടെ അയൽവാസികൾ പൊറുതിമുട്ടുകയാണ് സഹോദരങ്ങളെ ആ ആ നിസ്കാരം നിസ്കാരം വേണ്ടേ വേണ്ട അല്ലാഹു സ്വീകരിക്കൂല അല്ലാഹു പറയുന്നുണ്ട് ഇല്ല ശുദ്ധമായ ആരോടും പകയില്ലാതെ ആരോടും വിദ്വേഷമില്ലാത്ത ആരോടും വൈരാഗ്യമില്ലാത്ത ആരോടും പിണക്കമില്ലാത്ത ആരോടും ചൊടിയില്ലാത്ത നല്ല മനസ്സുമായി ആരാണോ അംഗാഹുവിനെ കണ്ടുമുട്ടുന്നത് അവന് മാത്രമേ നാളെ സ്വർഗമുള്ളൂ ഒരു ലോകം വരാണ്ട് നമ്മുടെ സമ്പാദ്യങ്ങളോ നമ്മുടെ സന്താനങ്ങളോ നമ്മുടെ സ്ഥാനമാനങ്ങളോ ഉപകരിക്കാത്തൊരു കാലം വരാനുണ്ട് ഇവിടെ പള്ളിയുടെ സെക്രട്ടറി എന്നത് ആൾ ആസുരത്തിൽ ഉപകരിക്കൂല ഇവിടെ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പാളായത് ആസുരത്തിൽ ഉപകരിക്കൂല ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉന്നതമായ തട്ടുകളിൽ നിന്നത് ആൾ ആസുരത്തിൽ ഉപകരിക്കൂല അവിടെ ഉപകരിക്കുന്നത് ഇവിടുത്തെ സ്വൽ സ്വഭാവമാണെന്ന് പരിശുദ്ധ ഖുർആാൻ വളരെ വ്യക്തമായി പറഞ്ഞത് സാമൂഹിക സേവനം ചെയ്യാനും ജനങ്ങൾക്ക് സുഗ്രഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും വേണ്ടിയിട്ടാണ് സ്ഥാനമാനങ്ങളും സമ്പാദ്യങ്ങളും സന്താനങ്ങളും ഉപകരിക്കാത്ത ഒരു കാലംബരാനുണ്ട് അവിടെ രക്ഷപ്പെടുന്നത് സ്വൽ സ്വഭാവികൾ മാത്രമാണ് തകയില്ലാത്ത വിദ്വേഷമില്ലാത്ത മനസ്സുമായി ആരാണോ ജീവിക്കുന്നത് അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് റസൂലുള്ള ഈ സ്ഥാപനത്തിന് വേണ്ടി ഊമും മുറക്കുമില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകൾ എനിക്കറിയാം ഒന്നാം ക്ലാസ് മുതൽ ഇന്ന് പതിനാറ് വർഷമായത് തുടങ്ങിയിട്ട് അതിന്റെ ആദ്യത്തെ ബാച്ചുകാരനാണ് ഞാൻ രാവിലെ എണീറ്റാൽ ഹാർബറിൽ പോയി മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മുടെ കാൻറ്റീനിൽ കൊടുക്കുന്ന ഉത്തരവാദപ്പെട്ട കമ്മിറ്റിക്കാരെനിക്കറിയ

നൽകട്ടെ ോ എന്റെ മഹത്വം നാനൂറ്റി ചെല്ലാനും വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുമ്പോ എന്റെ കൂടെ പഠിച്ച സുഹൃത്താണ് പറയുന്ന നായന്മാർ മൂലക്കാരൻ ലണ്ടനിൽ വെച്ചിട്ട് പി ജിയുടെ ബിരുദം വാങ്ങിയിട്ട് മാസങ്ങളായിട്ടില്ല അതേപോലെ തന്നെ എന്റെ രണ്ടു വർഷം താഴെ പഠിച്ച എന്റെ അനുജനും ഹുദവിയാണ് അനുജന്റെ ബാച്ചിൽ പഠിച്ച മുസ്തഫ എന്ന് പറയുന്ന ഹുദവിയാണ് തുർക്കിയിൽ നിന്ന് പി എച്ച് ഡിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതേപോലെ വലിയ വലിയ ജോലികളിൽ അമ്പതിനായിരവും അറുപതിനായിരവും സാലറി ലഭിക്കുമ്പോ എനിക്ക് സാലറി അല്ല വലുത് എന്ന് പറഞ്ഞിട്ട് കൊൽക്കത്ത കൊൽക്കത്തയുടെ ഗ്രാമപ്രദേശങ്ങളിൽ യുടെ സ്ലേരികളിൽ ചേരി പ്രദേശങ്ങളിൽ സമ്പാദ്യങ്ങളും ഒഴിവാക്കിയിട്ട് അവിടുത്തെ സംസ്കാരമില്ലാത്ത ഒരു നാട്ടുകാരെ സംസ്കാരത്തിന്റെ വിപ്ലവത്തിന്റെ നായകന്മാരാക്കി മാറ്റാൻ വേണ്ടി ഊണും ഊണും ഒഴിച്ച് പ്രവർത്തിക്കുന്ന എന്റെ കൂടെ പഠിച്ച അഹമ്മദ് അലി ഗുലരി എന്ന് പറയുന്ന എന്റെ സുഹൃത്തുണ്ട് ലോകത്തിന്റെ മുക്കുമാവലകളിൽ എന്റെ നേരെ പറയണം നമ്മുടെ തൊട്ടടുത്ത സ്ഥാപനമാണ് എം ഐ സി അജ്ജിനി പോയപ്പോ മഹാനായ കൂടെ വളണ്ടിയറായി തന്റെ ജോലിയെല്ലാം ഒഴിവാക്കി തന്റെ ജോലി മൂന്ന് നാല് ദിവസത്തേക്ക് തന്റെ ജോലി മാറ്റിവെച്ചിട്ട് അവിടെയുള്ള ഹജ്ജാജുമാർക്ക് സേവനം ചെയ്യാൻ വേണ്ടി ഹുദവി എന്ന് പറയുന്ന എന്റെ സുഹൃത്ത് എല്ലാ ആളുകൾക്കും മൃഗമായ പ്രതിഫലം നൽകട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ ഓരോ മേഖലകളിൽ ഓരോ നാടുകളിൽ ഓരോ ഏരിയകളിൽ നിന്റെ ഡയറ്റുമാർ ും പ്രഭാഷകരാത്ഭാഷണം കേൾക്ക എല്ലാവരും പ്രസംഗിക്കാൻ പ്രഭാഷണം ആരെ കേൾക്കുക ഓരോ ആളുകൾ ഓരോ മേഖലകളിലാണ് ചില ആളുകൾ സ്ഥാപനത്തിന്റെ ആയിരിക്കും സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ആളുകളുണ്ട് ദൈവത്ത് നടത്തുന്ന ആളുകളുണ്ട് നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ സി എസ് സി പാണക്കാട് സി എസ് സി സെന്റർ നടത്തുന്ന ഹാദി നടത്തുന്ന മദ്രസുകൾ ആസാമിനും അതേപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾ ദാർഹുദയുടെ ബ്രാഞ്ചുകൾ ഒക്കെ അവിടെയുണ്ട് നിങ്ങൾ ഒരുപാട് ടൂർ പോകുന്ന ആളുകളാണ് ഇടയ്ക്കിടെ ഒരു ടൂർ നിങ്ങൾ അവിടെ പോകണം അപ്പൊ നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് പതിനായിരത്തിന്റെ സാരൊന്നും വേണ്ട പൊന്നാര ഭർത്താവ് എനിക്ക് രണ്ടായിരപ്പൻ്റെ കുപ്പയൊക്കെ മതി അങ്ങനെ പറയുന്നു നമ്മുടെ മൂവായിരത്തിൻ്റെ നാലായിരത്തിനും ചെരുപ്പൊന്നും ധരിക്കില്ല തൽക്കാലം ഹവായ ഒക്കെ മതി എ സിയൊന്നും വേണ്ട പടച്ചോനെ ചൂടു ാണ് കരന്റില്ല ഫാനില്ല ശക്തമായി ചുട്ടുപൊള്ളുന്ന ഭൂമിയിൽ ഹ്യൂമിഡിറ്റി നിറഞ്ഞ് വിയർത്തൊലിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെറും പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടൊക്കെ സാമൂഹിക സേവനം ചെയ്ത് ജനങ്ങളെ വിപ്ലവത്തിന്റെ നായകന്മാരാക്കി മാറ്റാൻ വേണ്ടി അവിടെയുള്ള ജനങ്ങൾക്ക് സംസ്കാരം നൽകാനും ലോകത്തിന്റെ ഉത്തുമതയിലേക്ക് കേരളക്കാരെ പോലെ കൈപ്പിടിച്ചുയർത്താൻ വേണ്ടി തൻ്റെ ജീവിതത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ചെലവഴിക്കുന്ന ഒരുപാട് ഉദവി സുഹൃത്തുക്കൾ കഴിയുമെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് എനിക്ക് പറയാൻ

ഉറക്കോതണേ കണ്ണു ചുമില്ലായിരുന്നോ കണ്ണു ചുമ്മി ചിമ്മിയോ ഇപ്പൊ എന്നെ കാണുന്ന ആളുകളൊക്കെ ഒന്ന് കൈ പൊക്കി എന്നെ ആരൊക്കെ കാണുന്നുണ്ട് നിങ്ങള് കണ്ണ് ചുമ്മിട്ടില്ല കണ്ണു ചുമില്ലായിരുന്നോ ഒന്നോ കണ്ണ് ചുമ്മി ഞാൻ ഓതുന്ന ഈ ആയത്ത് തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് കേൾക്കുക ഞാൻ ഓതുമ്പോ എന്നിട്ട് എന്റെ കൂടെ ഞാൻ ഓതി തന്ന ഉടനെ ഒന്ന് ചോദക്കോതണേ സൗണ്ട് പോരാ إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس اشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره يعمل مثقال يرى ആരെങ്കിലും മരിച്ചുപോണോ ആരെങ്കിലും ബോധം കെട്ടിട്ടോ മരിച്ചുപോണോ നോക്കിയാ അപ്പുറത്തുള്ള ആളൊക്കെ നോക്കിയാണ്ട ആരും വന്നിട്ടില്ല ഈ ആയത്ത് കേട്ട് എത്രയോ സലഫ് സാനഹികളായ ആന്മാർ ബോധം കെട്ടുകൊണ്ട് മരിച്ചുപോയ ആളുകളുണ്ട് ബോധം പോണു പിന്നെ രാത്രി അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷമാണ് ബോധം തെളിഞ്ഞത് നമ്മൾ എത്ര കൂളായി ഇത്ര കൂളായിട്ടോതി ഞാനും വന്നിട്ടില്ല കേട്ട് നിങ്ങൾ വന്നിട്ടില്ല മഹാനായ മഹാനായ അബു ഹനീഫ് ഇമാം പള്ളിയിൽ ഇമാം ഓതുമ്പോഴാണ് ഈ ആയത്ത് കേട്ടിട്ട് കരഞ്ഞത് സുബഹി വരെ ഈ ആയത്ത് കേട്ടിട്ടാണ് മഹാനായ മഹാനായ അദ്ദേഹത്തിന് ഒരു ഒരു ഉണ്ടായിരുന്നു കള്ള് കുടിയനായ ഇരുപത്തിനാല് മണിക്കൂറും കൂട്ടി തന്നെ ഇന്നൊരു ഒരാൾ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്യണം എൻറെ ജ്യേഷ്ഠൻ വലിയ കുടിയനാണ് എൻ്റെ ജ്യേഷ്ഠൻ കുടിയനാണെന്ന് മാത്രല്ല പരസ്യമായിട്ട് കുടിക്കും ആരെങ്കിലും ഒന്ന് ഉപദേശിക്കാൻ പോയാൽ നീ ആരുടെ എന്റെ കബൂറിലേക്ക് നീ വരുന്നു എന്നൊക്കെ ചോദിക്കും എന്തെങ്ങനൊക്കെ അവസ്ഥ അല്ലേ എന്റെ കബറിലേക്ക് നീ വരുന്നുണ്ടോ ആരെങ്കിലും ഒന്ന് ഉപദേശിക്കുമ്പോൾ പറഞ്ഞാൽ പറഞ്ഞാൽ നല്ല സ്വാലിഹായ സഹോദരനാക്കി അള്ളാഹു മാറ്റട്ടെ ആ ഒരു തിന്മയിൽ നിന്ന് ആത്മാർത്ഥമായി അമിത വേദനയോടെ എന്നോട് പറഞ്ഞത് എനിക്ക് അവനൊന്നും സമ്പാദിച്ചിട്ട് എനിക്ക് തരണ്ട അവൻ്റെ ഭാര്യയും മക്കളെങ്കിലും നോക്കാൻ വേണ്ടി ആ ഒരു തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി നിങ്ങൾ ദ്വായ ചെയ്യണം അതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ കാരണടുത്ത് വന്ന് അരമണിക്കൂർ കൈ പിടിച്ച് കൈവിടുന്നില്ല ഞാൻ പറഞ്ഞു ഇൻഷാല്ല ഞാൻ ആലോചിച്ചിട്ട് പരിഹാരമുണ്ടോ ഞാൻ നോക്കാം ഇൻഷാല്ല സദസ്സരക്ക് ദ്വായ ചെയ്യാം